നമ്മളിപ്പം നമ്മളിപ്പം തിരുവനന്തപുരത്ത് പോവാന്ന് ഗൈസ്. ഇവിടെ ഒത്തിരി ഇത്ര ഇത്ര വണ്ടികൾ ഇത്ര ഇത്ര വണ്ടികളെല്ലാം ഉണ്ട്. ഞങ്ങളന്നേരം തിരുവനന്തപുരത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്.
ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് വെമ്പായത്തുള്ള രാജ് ഹോട്ടലിലേക്കാണ്. രാജ് ഹോട്ടലിൽ തിരുവനന്തപുരം ജില്ലക്കാർക്കും കൊല്ലം ജില്ലക്കാർക്കും ഒരുപോലെ അറി അവിടുത്തെ തിരക്കാണ് നമ്മളിപ്പോൾ കാണുന്നത്. അവിടെ എപ്പോൾ ചെന്നാലും ഉച്ചയ്ക്ക് ആ, നല്ല തിരക്കാണ്. അങ്ങനെ നല്ല വെയിറ്റിങ്ങിന് ശേഷം നമുക്കും സീറ്റ് കിട്ടി. അങ്ങനെ ഇലയൊക്കെ ഇട്ട് ഓരോരോ ഐറ്റംസ് വന്നു തുടങ്ങി. നമ്മൾ ഓർഡർ ചെയ്തതാണെന്നുണ്ടെങ്കിൽ പാരയുടെ തലയും ആ, ചൂര ഫ്രൈയുമാണ്.
കട്ട് പീസ് വേളാപ്പാര പാരത്തല ചൂരത്തല ചെമ്പല്ലി.
ആ നമ്മളങ്ങനെ ഓർഡർ ചെയ്തത് പാര തലയും ആ, ചൂര ഫ്രൈയുമാണ് നമ്മൾ ഓർഡർ ചെയ്തത്. അങ്ങനെ പാരത്തല വന്നു കഴിഞ്ഞു. ആ, നല്ല ഗമണ്ടൻ വലിയ ഒരു ആ, പാരയുടെ തലയാണ് വന്നത്. ആ, നല്ല ആ ഒരു കറിയിൽ ഇങ്ങനെ കുളിച്ച് ആ തല നമുക്കായി വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമുക്കൊരു സൈഡിൽ നിന്ന് കഴിച്ച് തുടങ്ങാം. മീൻ വിഭവങ്ങൾ ഇഷ്ടപ്പെടുന്ന ഏതൊരാൾക്കും ആ, പോകാവുന്ന നല്ലൊരു സ്പോട്ടാണ് രാജ് ഹോട്ടൽ. അവിടെ നമുക്ക് അഫോർഡബിളായിട്ടുള്ള പ്രൈസ് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ എനിക്ക് ആ കഴിച്ചത് നല്ലൊരു വർത്തായിട്ട് തന്നെ തോന്നി. ആ, നല്ല ഫുഡായിരുന്നു. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടത് അവരുടെ സർവീസാണ്. നമ്മൾ ആ ഒരു വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതിൻ്റെ ആ ഒരു ആ, ഒട്ടും നമ്മളെ ലാഗ് ചെയ്യിപ്പിക്കാതെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് സീറ്റ് അറേഞ്ച്മെൻറ്റും അതുപോലെ തന്നെ നമുക്ക് വേണ്ടുന്ന സാധനങ്ങൾ പെട്ടെന്ന് എത്തിക്കുന്നതിലൊക്കെ അവർ കാണിക്കുന്ന ആ ഒരു ആറ്റിറ്റ്യൂഡ് എടുത്ത് പറയേണ്ടതായിട്ട് തന്നെയുണ്ട്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you for watching my YouTube channel R B Dream Vlogs eighty nine.